ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അച്ചമ്മയുടെ പിറന്നാളാഘോഷം പൊട്ടി പൊട്ടിക്കാൻ വേണ്ടി എല്ലാവരും കൂടി ഇരുന്ന് ഡെക്കറേഷൻ ചെയ്യാണ്. ആ സമയത്ത് സുധിയാണെങ്കിൽ മാറി മാറി നിൽക്കുകയാണ്. നീ എന്താ സുധി മാറി നിൽക്കുന്നത്? ദേ അച്ഛമ്മയുടെ പിറന്നാളാഘോഷം നീ വന്ന് ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ടേ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സുധി അവിടെ നിന്ന് എസ്കേപ്പ് ആവുകയാണ്. അപ്പോഴേക്കും ശ്രുതിയോട് പറയാ, അവൻ പോണെങ്കിൽ പൊയ്ക്കോട്ടെ, ഏതായാലും അവൻ്റെ ജോലിയും കൂടി ശ്രുതി നീ മോളെ നീ ചെയ്താൽ മതി എന്ന് രവി പറയുക. അങ്ങനെ രവി അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ സുധിയും അതേപോലെ തന്നെ ചന്ദ്രയും കൂടി ഈ കാഴ്ചകളെല്ലാം കണ്ട് ഇങ്ങനെ നോക്കി നിന്ന്, എടാ ദേ അവർ രണ്ടുപേരും കൂടി പുറത്തു പോയിരിക്കണം, ഇനി അവർ വരാതെ ഒരു സമാ സമാധാനം ഉണ്ടാവില്ലല്ലോ. ഇനിയിപ്പോൾ അവരെങ്ങാനും അതും കൊണ്ട് ജ്വല്ലറിയിലേക്ക് വല്ലതും പോയതാണെങ്കിൽ ഉറപ്പായിട്ടും അറിയും ദേ അത് കള്ള സ്വർണ്ണമാണെന്ന്. അങ്ങനെ ആയാൽ പണി കിട്ടുവടാ, നമുക്ക് പണി പാളോടാ, ഇനി എന്ത് ചെയ്യും? അമ്മേ അങ്ങനെയൊന്നും കരുനാക്ക് പറയല്ലേ അമ്മേ, ദൈവമേ അവരെങ്ങാനും അത് റോൾഡ് ഗോൾഡാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് അറിയാലോ, ഒന്നും മിണ്ടാതിരിക്കുക. അപ്പൊ ഇത് കണ്ട രവിയാണെങ്കിൽ എന്താ രണ്ടുപേരും കൂടി എന്തോ ആലോചനയിലാണല്ലോ, എന്താ പരിപാടി എന്ന് ചോദിച്ചപ്പോഴേക്കും എന്താ ആലോചിക്കുക, ഞങ്ങളൊന്നും ആലോചിച്ചില്ല. അല്ല, ഇനി എൻ്റെ അമ്മയുടെ പിറന്നാളാഘോഷം എങ്ങനെ കുളം കലക്കാം എന്നാണോ നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് ചോദിച്ചപ്പോഴേക്കും അയ്യോ ഞങ്ങൾ എന്തിനാ അങ്ങനെ ആലോചിക്കുന്നത് വെച്ചാ, അച്ഛമ്മയുടെ പിറന്നാൾ ആഘോഷിക്ക പിറന്നാൾ എന്തേ കുളം കലക്കാൻ ഞങ്ങൾ അങ്ങനെ ആലോചിക്കുമോ എന്ന് ചോദിച്ചപ്പോഴേക്കും നിങ്ങളല്ലേ ആൾക്കാർ, നിങ്ങൾ അതല്ല അതിനപ്പുറവും ആലോചിക്കും, എടാ വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവ രണ്ടുപേരും അങ്ങോട്ട് പോവുക. പിന്നീട് കാണിക്കുന്നത് സച്ചിയും രേവതിയും കൂടി നേരെ വീട്ടിലേക്ക് വന്നിരിക്കുക. സച്ചിക്കാണെങ്കിൽ കലിമൂത്തിട്ടൊരവസ്ഥയില്ല. അങ്ങനെ സച്ചി പെട്ടെന്ന് തന്നെ ഇവരോട് ചോദിക്കണം എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുക, കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുക. അപ്പോൾ നമ്മുടെ രേവതി, സച്ചിയേട്ടാ അവിടെ നിന്ന്, സച്ചിയേട്ടാ എന്താ സച്ചിയേട്ടാ കാണിക്കുന്നത്? രേവതി നീ മാറിക്കണ്ടേ, എനിക്ക് ചോദിക്കണം അവനോട്, അവനോട് ചോദിച്ചില്ലെങ്കിൽ എനിക്ക് ഒരു മനസമാധാനം ഉണ്ടാവില്ല. ദേ സച്ചിയേട്ടാ, സച്ചിയേട്ടൻ അപ്പം എന്നോട് സത്യം ചെയ്തൊക്കെ മറന്നുപോയോ സച്ചിയേട്ടാ? എൻ്റെ തലയെ തൊട്ട് സത്യം ചെയ്തല്ലേ ഈ കാര്യങ്ങൾ ചോദിക്കില്ല എന്ന്. ഇനി അച്ഛ അച്ഛമ്മയുടെ പിറന്നാൾ ആഘോഷം കഴിയട്ടെ, അച്ഛമ്മയോട് നിന്ന് പോട്ടെ, അതിന് ശേഷം മതി ചോദിക്കലും പറച്ചിലും ഒക്കെ. അതുവരെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുത്. അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആകെ പണിയാവും, നമ്മുടെ അച്ഛമ്മയുടെ സന്തോഷമൊക്കെ ഇല്ലാതെയാകും. ദേ സച്ചിയേട്ടൻ ഇതൊന്നും നോക്കാൻ നിൽക്കണ്ട, വാ നമുക്ക് അകത്തേക്ക് പോകാം എന്നും പറഞ്ഞുകൊണ്ട് സച്ചി രേവതി പറഞ്ഞ പറയുന്ന പോലെ അനുസരിച്ച് നേരെ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അപ്പം നമ്മുടെ രവി ആണെങ്കിൽ ഡെക്കറേഷൻ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക സ്റ്റെയർ കേസിലിരുന്ന്. അപ്പോൾ സച്ചി ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അച്ഛാ എന്താ ചെയ് ചെയ്യുന്നത് എന്ന് ചോദിക്കുകയാണ്. കണ്ടില്ലേടാ ഞാൻ ഡെക്കറേഷൻ ചെയ്യാണ്. അച്ഛാ അച്ഛനാണിത് ചെയ്യുന്നത്, ഞങ്ങൾ ചെയ്തോളാം, അച്ഛൻ അവിടെ വല്ലയിടത്തും പോയിരുന്നുണ്ടേ, പോടെ ഇവിടുന്ന്, ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്യണം, എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയല്ലേ ഞാനിതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിൽ സന്തോഷം കിട്ടില്ലേ? അത് നീ ചെയ്തു കഴിഞ്ഞാൽ എനിക്കെങ്ങനെ സന്തോഷം കിട്ടുന്നത്? ഞാൻ അതുകൊണ്ട് ഇതെല്ലാം ഞാൻ ചെയ്തോളാം എന്ന് പറയുകയാണ് നമ്മുടെ രവി. അപ്പോഴേക്കും രേവതി ആണെങ്കിൽ കണ്ടോ സച്ചിയേട്ടാ, അതെ അച്ഛൻ്റെ ആ ഒരു സന്തോഷം കണ്ടോ? നമ്മൾ ഈ കാര്യം ഇപ്പം ചോദിക്കാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സന്തോഷങ്ങളെല്ലാം ഇല്ലാതെ ആവില്ലേ? അതാ ഞാൻ പറഞ്ഞത്, അച്ഛമ്മയുടെ പിറന്നാൾ ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞ് സമാധാനത്തോടെ നമുക്കിത് ചോദിക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി സച്ചിയെ സമാധാനപ്പെടുത്തുകയാണ്. അപ്പോഴാണ് ദാ വരുന്നു സുധി. സുധിയെ കണ്ടപ്പോ രൂക്ഷമായിട്ട് നോക്കുകയാണ് സച്ചി. അപ്പൊ സച്ചിയുടെ ആ നോട്ടം കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് സുധി ഞെട്ടിപ്പോയി. ദൈവമേ, ഇവനെന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്? ഇനി എന്തെങ്കിലും സത്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവോ? ഇവന്റെ നോട്ടം അത്ര ശരിയല്ലല്ലോ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ സുധി ഇങ്ങനെ നിൽക്കുക. അപ്പോ നമ്മുടെ രവിയാണെങ്കിൽ, എടാ സച്ചി, നീ എന്താ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത്? അല്ല, നീയല്ലേ എന്നോട് കുറച്ചു മുമ്പ് പറഞ്ഞത് അച്ഛാ അച്ഛനൊന്നും ചെയ്യണ്ട, അച്ഛൻ അവിടെ പോയിരുന്നോ, എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തോളാം എന്ന്. ഇപ്പൊ എന്താ എന്നിട്ട് നീ അവിടെ കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണോ സച്ചി? എടാ എന്തെങ്കിലും ചെയ്യടാ എന്ന് സച്ചിയോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സച്ചി ബലൂണൊക്കെ വീർപ്പിക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോഴേക്കും സുധിയെ നോക്കിക്കൊണ്ടിരിക്കുക സച്ചി. സുധി സുധിയാണെങ്കിൽ സച്ചിയുടെ നോട്ടം കണ്ടിട്ട് പേടിച്ച് നിൽക്കുക. അങ്ങനെ പേടിച്ച് പേടിച്ച് സ്റ്റെയർ കേസിലേക്ക് പോകുന്ന കഴിഞ്ഞപ്പോഴേക്കും സച്ചി ആണെങ്കിൽ ആ ബലൂന് പിടിച്ച് ഒറ്റ അമർത്തും, ബലൂൺ അങ്ങോട്ട് പൊട്ടി പോവുകയാണ്. അപ്പോഴേക്കും രവിയും ഞെട്ടിപ്പോയി, ബാക്കിയുള്ളവരെല്ലാവരും ഞെട്ടിപ്പോയി. അപ്പോൾ രവിയാണെങ്കിൽ എന്താണ് ഇത്, നീ എന്തിനാടാ ബലൂൺ പൊട്ടിച്ചത് എന്ന് ചോദിക്കുകയാണ്. പക്ഷേ അവിടെ നമ്മുടെ സച്ചി ഒന്നും മിണ്ടാനായിട്ട് തയ്യാറായില്ല. രേവതിക്കാണെങ്കിൽ ആകെ ടെൻഷൻ കൂടി കൂടി വരികയാണ്. ദൈവം എന്ത് ചെയ്യുമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. അങ്ങനെ സുധി നേരെ റൂമിലേക്ക് കയറി ചെല്ലുക. റൂമിലേക്ക് കയറി ചെന്നിട്ട് ആകെ ഒരു ഇരിക്കപ്പുറതിയില്ല, ആകെ വെപ്രാളം കൊണ്ട് ആകെ വല്ലാത്തൊരവസ്ഥ നിൽക്കുക. അപ്പോഴാണ് ശ്രുതി അങ്ങോട്ട് കയറി ചെല്ലുന്നത്. അപ്പോൾ ഈ ശ്രുതിയുടെ ആ നിപ്പും ഭാവമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് എന്തൊക്കെയോ ഒരു ഡൗട്ട് തോന്നി. ശ്രുതി, ഇതെന്താ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവിടെ വന്ന് നിൽക്കുകയാണോ? ഇല്ല, ഞാൻ അങ്ങോട്ട് വരാം. എന്താ പ്രശ്നം? അല്ല, ശ്രുതിക്ക് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ? ടെൻഷനോ? എനിക്കോ? എനിക്കെന്ത് ടെൻഷൻ? എനിക്കൊരു ടെൻഷനും ഇല്ല. അയ്യോ, ഞാനേ ഒന്ന് ഫ്രഷ് ആവട്ടെ, ചൂടെടുത്തിട്ട് ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞുകൊണ്ട് തോർത്തെടുത്തുകൊണ്ട് നേരെ പുറത്തേക്ക് പോവുകയാണ്. സുധി, ഇതെങ്ങോട്ടാ പോകുന്നത്? ഇവിടെയല്ലേ ബാത്റൂം, അതിനെ പുറത്തേക്ക് പോയിട്ട് എന്താ കാര്യം? ഓ ശരിയാണല്ലേ, ഇവിടെ ബാത്റൂം ഉണ്ടല്ലേ, പിന്നെന്തിനാ ഞാൻ പുറത്തേക്ക് പോകുന്നത്? ശരി, ഇവിടെ തന്നെ കുളിച്ച് കളഞ്ഞേക്കാം എന്ന് പറഞ്ഞ് ആ ബാത്റൂമിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. ശ്രുതിക്കാണെങ്കിൽ എന്തൊക്കെയോ ഡൗട്ട് തോന്നിയിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് ശ്രുതിക്ക് മനസ്സിലായി. അങ്ങനെ ശ്രുതിയുടെ ഫോണിലേക്ക് ഒരു കോള് വരികയാണ്, അമ്മയെ വിളിക്കുന്നത്. അയ്യോ ദൈവം, അമ്മയാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആ അമ്മ എന്താ അമ്മയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആദിയായിരുന്നു. ആ അതെ, അമ്മുമ്മയല്ല, ഞാനാ അമ്മേ ആദി. ആ എന്തായി മോനെ, നിന്നെ വിളിക്കണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നതേ ഉള്ളൂ. ഇല്ല, അമ്മ പറയുന്നത് മുഴുവനും കള്ളത്തരാ, അമ്മ എന്നെ വിളിക്കണമെന്ന് വിചാരിച്ചിട്ട് പോലുമില്ല. അയ്യ അങ്ങനെ പറയല്ലേടാ, അമ്മ എന്താ അമ്മ ഇങ്ങോട്ട് വരാത്തത്, എന്നെ കാണാൻ വരാത്തത് എന്താ, എന്നെ വിളിക്കാത്തത് എന്താ? അമ്മയെ കാണാനായിട്ട് എനിക്ക് കൊതിയാവുന്നു അമ്മേ. മോനെ ഞാൻ വരാടാ, കുറച്ചിപ്പോൾ ബിസി ആയിരിക്കുക, അതുകൊണ്ടാ. എൻ്റെ പൊന്നും മുത്തല്ലേ. ആ പിന്നെ അമ്മേ ഒരു സന്തോഷ വാർത്തയുണ്ട്. അതെ, ഈ പ്രാവശ്യം മാത്സിൻ്റെ ടെസ്റ്റ് പേപ്പറിനില്ലേ എനിക്ക് ഫുൾ മാർക്കാണ്, ദേ എല്ലാത്തിനും ഫുള്ള് കിട്ടി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആണോ, മിടുമിടുക്കൻ, ഇനിയും നന്നായിട്ട് പഠിക്കണേ, പഠിച്ച് മിടുക്കനാവട്ടോ. ഞാൻ പഠിക്കാമേ, പക്ഷേ അമ്മ എന്താ ഇങ്ങോട്ട് വരാത്തത്? അമ്മയെ കാണാനായിട്ട് എനിക്ക് കൊതിയാവും അമ്മേ. ഞാൻ വരാം മോനെ, കുറച്ച് തിരക്കായി പോയത് കൊണ്ടാ അമ്മക്ക് വരാൻ പറ്റാതിരുന്നത്, എൻ്റെ പൊന്നുമുത്തല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് സുധി കുളിച്ചിറങ്ങി പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ആ ആ ശരി മുത്തേ, എങ്കിൽ പിന്നെ മുത്തിനെ പിന്നെ വിളിക്കാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുക. അപ്പോൾ സുധി ഏ മുത്തോ? അപ്പോൾ സുധി അടുത്ത് നിന്നിട്ട് ആരോടാ നീ സംസാരിച്ചത്? അതെൻ്റെ ഫ്രണ്ടാണ്. അല്ല, ഫ്രണ്ടിനെ മുത്ത് എന്നൊക്കെ വിളിക്കുന്നത് കേട്ടല്ലോ. അല്ല, ഫ്രണ്ടിൻ്റെ പേര് മുത്തുമണി എന്നാണേ, ഞങ്ങള് അവളെ മുത്ത് മുത്ത് എന്നാണ് വിളിക്കാറ്. ഓഹോ, ഓരോരോ പേരുകളെ. അല്ല സുധി, നമുക്കേ അച്ഛമ്മയുടെ പിറന്നാൾ ആഘോഷത്തിന് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കണ്ടേ? ഗിഫ്റ്റോ? എന്തിന്? ഗിഫ്റ്റ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലെങ്കിൽ അച്ഛമ്മക്ക് എന്തിനാ ഗിഫ്റ്റ്? അച്ഛമ്മക്ക് എന്നോട് ഒരു സ്നേഹവുമില്ല. അച്ഛമ്മ എന്തുണ്ടെങ്കിലും ഏതുണ്ടെങ്കിലും സച്ചിക്ക് മാത്രമേ കൊടുക്കുള്ളൂ. എനിക്ക് വേണ്ടി ഒരു കാര്യവും അച്ഛമ്മ ചെയ്തിട്ടില്ല. പിന്നെ എന്തിനാ ഞാൻ അച്ഛമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് പോകുന്നത്? അതല്ലല്ലോ സുധി, എല്ലാവരും ഗിഫ്റ്റ് കൊടുക്കും, അപ്പം നമുക്കും എന്തെങ്കിലും കൊടുത്തല്ലേ മതിയാവുള്ളൂ. ഓ, അങ്ങനെയാണെങ്കിൽ കൊടുക്കാൻ നിർബന്ധമുണ്ടെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപയുടെ സാരി മേടിച്ചു കൊടുക്കുക. അയ്യേ, അഞ്ഞൂറ് രൂപയുടെ സാരിയോ? ആ മതി മതി, അതൊക്കെ മതി, അഞ്ഞൂറ് രൂപയുടെ സാരി ചുമ്മാ അധിക ചെലവേ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിന്ന് പോവുകയാണ്. അപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ ഹോ രക്ഷപ്പെട്ടു, ഏതായാലും സത്യത്തിൽ എന്താണെന്ന് മനസ്സിലായില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രേവതി. രേവതി അടുക്കളയിൽ നിന്ന് ഓരോ ജോലികളാണ്. അപ്പോൾ രേവതി ഫോൺ വിളിച്ചിട്ട് അമ്മയെ ക്ഷണിക്കുകയാണ്. അമ്മേ, അച്ചമ്മയുടെ പിറന്നാളാഘോഷമാണ് നാളെ, അമ്മ നേരത്തെ തന്നെ എത്തണോട്ടോ. ആ മോളെ, എന്നെ രവിയേട്ടൻ വിളിച്ചായിരുന്നു. ആ അച്ഛൻ വിളിച്ചായിരുന്നോ അമ്മയെ? പിന്നെന്താ അമ്മ കുഴപ്പം, അമ്മ പെട്ടെന്ന് എത്തൂലേ? ആ ഞാൻ എത്തിക്കോളാം മോളെ. സച്ചി എവിടെ? ആ സച്ചിയേട്ടൻ അവിടെ ഡെക്കറേഷൻ ചെയ്യുക. അപ്പോഴാണ് സച്ചി അങ്ങോട്ട് വരുന്നത്. അപ്പോൾ സച്ചി അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോഴേക്കും ആരാ രേവതി? അത് പിന്നെ അമ്മയാ. ആ ഇങ്ങോട്ട് വന്നേ ഫോണ്. ആ അമ്മേ, ആ കാര്യങ്ങളെല്ലാം അവള് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. അമ്മയെ ഞാനും കൂടി ക്ഷണിക്കുകയാണ്, അമ്മ ഉറപ്പായിട്ടും വരണോട്ടോ. അതെ, വീട്ടിൽ വന്ന് ക്ഷണിക്കാതിരുന്നതിൽ അമ്മ ഒന്നും വിചാരിക്കരുത്. പക്ഷെ എന്താ സച്ചി ഈ പറയുന്നത്, നമ്മളെല്ലാവരും ഒരു കുടുംബമല്ലേ, ഒരു കുടുംബം പോലെയല്ലേ കഴിയുന്നത്. പിന്നെ വീട്ടിൽ വന്ന് ക്ഷണിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഉറപ്പായിട്ടും ഞങ്ങൾ തീർച്ചയായിട്ടും വന്നിരിക്കും. ആ ഞാനെന്നാ രേവതിയുടെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയുടെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുക. അതെ പിന്നെ മോളെ, അച്ചമ്മയുടെ ബർത്ത്ഡേ അല്ലേ, അപ്പോൾ പിന്നെ എന്തെങ്കിലും ഗിഫ്റ്റായിട്ട് കൊണ്ടുവരണം, എന്താ ഗിഫ്റ്റ് മേടിക്കേണ്ടതെന്ന് ചോദിച്ചപ്പോഴേക്കും അമ്മേ അതൊന്നും എനിക്കറിയില്ല, അമ്മയ്ക്ക് എന്ത് ഗിഫ്റ്റ് മേടിക്കണമെന്ന് തോന്നുന്നോ ആ ഗിഫ്റ്റ് മേടിച്ചോ, അതിലിപ്പോൾ യാതൊരു സംശയവുമില്ല എന്നവിടെ പറയുകയാണ്. അപ്പോൾ അല്ല മോളെ, എന്നാലും അപ്പോഴേക്ക് സച്ചിയാണെങ്കിൽ രേവതി എന്താ ഇത്, ദേ ഗിഫ്റ്റ് ഒന്നും മേടിക്കണമെന്ന് പറ. അമ്മേ അമ്മ ഗിഫ്റ്റ് ഒന്നും മേടിക്കണ്ട എന്ന് സച്ചിയും പറയണം. അങ്ങനെ അല്ലല്ലോ മോനെ, നിങ്ങൾ പറഞ്ഞാലും ഇല്ലെങ്കിലും ഞാൻ ഗിഫ്റ്റ് മേടിച്ചുകൊണ്ട് വരുന്ന അതല്ലേ അതിൻ്റെതായ ഒരു മര്യാദ. ചെറുതാണെങ്കിലും ഒരു ഗിഫ്റ്റ് മേടിച്ചുകൊണ്ട് വന്നോലോ. അപ്പോൾ നമ്മുടെ രേവതിയാണെങ്കിൽ സച്ചിയേട്ടൻ അങ്ങനെയൊക്കെ പറയും അമ്മേ, അമ്മയ്ക്ക് ഇഷ്ടമുള്ള ഗിഫ്റ്റ് മേടിച്ചുകൊണ്ട് പോരെ, അതെന്തേലും പറയട്ടെ, ശരി അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ അവിടെ വെക്കുകയാണ്. രേവതി, നീ എന്ത് പരിപാടിയാണ് കാണിച്ചത്? നീ എന്തിനാ അമ്മയോട് ഗിഫ്റ്റൊക്കെ മേടിച്ചുകൊണ്ട് വരാൻ പറയുന്നത്? അല്ലെങ്കിലേ അവർ കഷ്ടപ്പെട്ടാണ് കഴിയുന്നത്, അതിൻ്റെ ഇടയ്ക്ക് ഗിഫ്റ്റ് അമ്മ മേടിച്ചോട്ടെന്നേ, അതൊന്നും കാര്യമൊക്കെ നിൽക്കണ്ട, അതൊക്കെ ഇരിക്കട്ടെ. നമ്മളിനി എന്ത് ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കും സച്ചിയേട്ടാ? ആ എന്ത് ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കാൻ? നമ്മൾ ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കാൻ നിന്നല്ല സുധി അങ്ങനെയൊക്കെ കാണിച്ചു കൊടുത്തത്. സച്ചിയേട്ടാ മിണ്ടാതിരിക്കുക, സു നിങ്ങളുടെ ചേട്ടനാണ് അങ്ങനെ കാണിച്ചത്, നമുക്ക് ഒരു തെളിവില്ലല്ലോ. രേവതി അവൻ തന്നെ അങ്ങനെ കാണിച്ചത്, അവനല്ലാതെ ഇങ്ങനത്തെ ഒരു വൃത്തിയുടെ പരിപാടി ആരും ചെയ്യില്ല. അതൊക്കെ നിൽക്കട്ടെ, അതൊക്കെ നമുക്ക് സാവധാനത്തോടെ ചോദിക്കാം. പക്ഷെ എന്തായാലും ഒരു ഗിഫ്റ്റ് മേടിച്ചു കൊടുത്തേ മതിയാവുള്ളൂ. എല്ലാവരും ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ നമ്മളും കൊടുക്കണം. അത് വെറും എന്തെങ്കിലും ഒരു സാധനം മേടിച്ചു കൊടുത്താൽ അതിൻ്റെ ഇഷ്ടം കുറച്ച് ദിവസത്തേക്കേ ഉണ്ടാവുള്ളൂ. പക്ഷേ നമ്മൾ മേടിച്ചു കൊടുക്കുന്ന ഗിഫ്റ്റ് അത് മനസ്സിലെപ്പോഴും ഉൾക്കൊള്ളാവുന്നൊരു ഗിഫ്റ്റ് ആയിരിക്കണം. അച്ചമ്മയുടെ മനസ്സിന് ടച്ച് ചെയ്യുന്നൊരു ഗിഫ്റ്റ് ആയിരിക്കണം നമ്മൾ മേടിച്ച് കൊടുക്കേണ്ടത്. അതൊന്ന് മനസ്സിലാക്കിയിട്ട് മതി. ഏ അതിപ്പോൾ എന്താണ് രേവതി? ആ അതെന്താണെന്ന് ആലോചിക്കേ, അതിനുശേഷം അച്ചമ്മയ്ക്ക് കൊടുത്താൽ മതി. അങ്ങനെ സച്ചി അത് സമ്മതിക്കുകയാണ്. പിന്നീട് കാണിക്കുക നമ്മുടെ വർഷയാണ്. അപ്പോൾ വർഷയാണെങ്കിൽ ശ്രീകാന്തിനെ വിളിച്ചിട്ട്, ആ ശ്രീകാന്തേ ഈ ഫോൺ എങ്ങനെയുണ്ട്? ആ കൊള്ളാലോ, നല്ല മോഡലാ, അടിപൊളിയാണ്. ആ എങ്കിലേ ഇത് മേടിക്കാം. ഏ മേടിക്കാനോ? നിൻ്റെ ഫോൺ ഒരു കുഴപ്പമില്ലല്ലോ, നിൻ്റെ ഫോൺ നല്ല ഫോണല്ലേ, പിന്നെന്തിനാ ഈ ഫോൺ മേടിക്കുന്നത്? അയ്യോ ശ്രീകാന്തേ, ഇതെനിക്ക് വേണ്ടിയല്ല, അച്ചമ്മയ്ക്ക് വേണ്ടിയാണ്, ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാനേ. അച്ചമ്മ ഈ ഈ ഈ ഫോണൊന്നും ഉപയോഗിക്കില്ല വർഷേ, അതൊന്നും അച്ചമ്മയ്ക്ക് അറിയില്ല. അച്ചമ്മയെ ഞാൻ പഠിപ്പിച്ചു കൊടുത്തോളാം. എന്നാലും അച്ചമ്മയ്ക്ക് ഇതൊക്കെ കൊടുക്കണോ? ഇത് ഈ ഗിഫ്റ്റൊക്കെ വേണോ? വേണം. അച്ചമ്മയ്ക്ക് എല്ലാ കാര്യങ്ങളും ഞാൻ പടപടാന്ന് പഠിപ്പിച്ചു കൊടുക്കും. അച്ചമ്മ ബ്രില്യൻ്റാ, പെട്ടെന്നത് പഠിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ ഈ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് തീരുമാനിച്ചു. ശ്രീകാന്ത് കണ്ടോ, രണ്ട് മാസത്തിനുള്ളിൽ അച്ചമ്മ റീൽസ് എടുത്ത് പോസ്റ്റ് ചെയ്യുന്നത് കണ്ടു ശ്രീകാന്ത്. അതൊക്കെ ഇരിക്കട്ടെ, ശ്രീകാന്ത് എന്താ ഗിഫ്റ്റ് കൊടുക്കുന്നത് എന്ന് ചോദിച്ചപ്പോഴേക്ക് ഞാനോ ഞാനൊരു കേക്ക്. കേക്കോ? അതിന് കേക്ക് അച്ചമ്മയ്ക്ക് കഴിക്കത്തില്ലല്ലോ, ഷുഗർ അല്ലേ എന്ന് പറഞ്ഞപ്പോഴേക്കും ആ ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന കേക്ക് ഒരു സ്പെഷ്യൽ കേക്കാണ്, അത് ഷുഗർ പേഷ്യൻറ്റിനും കഴിക്കാം. ഓ അങ്ങനെയാണോ? അതെ അങ്ങനെ തന്നെയാണ്. എങ്കിൽ കേക്കിൻ്റെ പേരെന്താ? അയ്യോ കേക്കിൻ്റെ പേര് ആ ഗ്രാൻഡ് മദർ കേക്ക് എന്നാണോ? അത് കൊള്ളാലോ. ഞാനേ കേക്കിൻ്റെ പേര് ഇതുവരെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ആ കേക്കിൻ്റെ പേര് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, ഗ്രാൻഡ് മദർ കേക്ക്. ദേ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ആഹാ ഇത്രയേ ഉള്ളോ നന്ദി? ദേ എന്നോടേ thank you പറയണം. ആണോ thank you പറയണം എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ ശ്രീകാന്ത് വർഷയുടെ കവിളൊരു ഉമ്മയും കൊടുക്കുകയാണ്. ഇത്രയും പോരെ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു ഭയങ്കര ഒരു സന്തോഷത്തിൽ അങ്ങനെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ സച്ചി അച്ചമ്മയും കൊണ്ട് വരിക. അപ്പോൾ സച്ചി ആണെങ്കിൽ മോന്തയും വീർപ്പിച്ചുകൊണ്ടാണ് കാർ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അച്ചമ്മ ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അച്ചമ്മ ചോദിക്കണം, എന്താണ് സച്ചി നിനക്ക് എന്ത് പറ്റി, നിനക്ക് സുഖമില്ലേ? ഏ എനിക്കൊരു കുഴപ്പമില്ലല്ലോ അച്ചമ്മേ, എനിക്കൊരു കുഴപ്പമില്ല. അല്ല ഞാൻ കുറേ നേരമായി ശ്രദ്ധിക്കുന്നു, നീ വല്ലാത്തൊരു മൂഡ് ഓഫ് ആണല്ലോ. ആ അത് പിന്നെ അച്ചമ്മേ ഞാനേ ഇന്നലെ ഉറങ്ങിയിട്ടില്ല, ഇന്നലെ കുറച്ച് പണി കൂടുതലുണ്ടായിരുന്നു, അതുകൊണ്ട് ഉറങ്ങിയിട്ടില്ല, അതുകൊണ്ടാണ് അച്ചമ്മ എന്ന് പറയുകയാണ്. എടാ നിനക്കെന്നാ ഉറങ്ങിക്കൂടില്ലായിരുന്നോ? എന്നോട് ഒരു വാക്ക് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ, ഞാനൊരു ഓട്ടോറിക്ഷ വിളിച്ചു വരില്ലേ? എന്തിന്? എൻ്റെ കാറുള്ള അച്ചമ്മ എന്തിനാ ഓട്ടോറിക്ഷ വിളിച്ച് വരുന്നത്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ അച്ചമ്മയെ കൊണ്ടുവരാൻ വേണ്ടി ഞാൻ വരില്ലേ? എടാ സച്ചി, നീ എന്നോട് കള്ളം പറയല്ലേ? നിന്റെ ഉറക്കം ശരിയാവാത്തത് കൊണ്ടല്ല നിനക്ക് ഈ പ്രശ്നം. എന്താണെങ്കിലും എന്നോട് തുറന്നു പറ സച്ചി എന്ന് അച്ചമ്മ ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സച്ചി തുറന്നു പറയോ ഇല്ലേന്നൊക്കെ അറിയാൻ നാളത്തെ എപ്പിസോഡ് നമുക്ക് തീർച്ചയായിട്ടും കാണാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see, bye bye.